നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊച്ചി മണ്ഡലത്തിൽ എൽ ഡി എഫ് മധ്യമേഖല വികസന മുന്നേറ്റ പ്രചരണ ജാഥ ആരംഭിച്ചു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പി നയിക്കുന്ന എൽ ഡി എഫ് മധ്യമേഖലാ വികസന മുന്നേറ്റ ജാഥയുടെ പ്രചാരണാർത്ഥം കൊച്ചി മണ്ഡലത്തിൽ പ്രചരണ ജാഥ ആരംഭിച്ചു. കുമ്പളങ്ങി ഇല്ലിക്കൽ കവലയിൽ നടന്ന ഉദ്ഘാടന സമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടൊരു മാറ്റം സൃഷ്ടിച്ചുകൊണ്ട് ഒരു തുടർ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാകണം എന്ന ജനകീയ ആഗ്രഹങ്ങൾക്ക് സ്ഥിരീകരണം കൊടുക്കുകയാണ് ഈ ജാഥയുടെ ഉദ്ദേശം. ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് തിരിച്ചടി വന്നു. ഒരു തരത്തിലും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ സമഗ്രമായ വികസനം, മൂന്നര കോടി ജനങ്ങൾ അധിവസിക്കുന്ന കേരളം.
C P I Kumbalangi local committee secretary P K Sathyan അധ്യക്ഷനായി. K J Maxy M L A ക്യാപ്റ്റനും അബ്ദുൾ ജലീൽ വൈസ് ക്യാപ്റ്റനും പി എ പീറ്റർ മാനേജറുമായ ജാഥയാണ് പര്യടനം നടത്തുന്നത്.
വടക്കൻ ജാഥ കാസർഗോഡ് നിന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ നയിക്കുന്നതും തെക്കൻ ജാഥ തൃശ്ശൂരിൽ നിന്ന് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മധ്യമേഖലാ ജാഥ കേരള കോൺഗ്രസിന്റെ നേതാവും എം പിയുമായിട്ടുള്ള ജോസ് കെ മാണി നയിക്കുന്ന ജാഥയാണ് ഈ വരുന്ന പതിനാലാം തീയതി തോപ്പുംപടിയിൽ ഗംഭീര സ്വീകരണം കൊടുക്കുന്നത്. പത്ത് വർഷം പൂർത്തീകരിക്കുമ്പോൾ സമസ്ത മേഖലകളും ആരോഗ്യ, വിദ്യാഭ്യാസ എല്ലാ
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K M Riyad, T V Anitha, area secretary P S Rajam, Mary Harsha, Johnson Vallanattu, M Ummer, Jason T Jose എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കുമ്പളങ്ങി സൗത്തിലെ പഴങ്ങാട് കവലയിൽ നിന്ന് പര്യടനം ആരംഭിച്ചു. ഗോണ്ടുപറമ്പ്, കണ്ടക്കടവ്, കണ്ണമാലി, ചെറിയ കടവ്, ജിഷി ആശുപത്രി, സന്മാർഗോദയ വായനശാല, E S I junction, Anjali junction, south Moolakuzhi എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി രാമേശ്വരത്ത് സമാപിച്ചു. സമാപന സമ്മേളനം ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Palluruthy.